ഈ ശബരിമല കഴിഞ്ഞ കുറേ കാലമായിട്ട് സംഘികളുടെ ഒരു കച്ചവട ഉൽപ്പന്നമാണ്. അത് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തരാം. കാര്യം നമ്മൾ പല കാര്യങ്ങളും വാക്കുകൊണ്ട് പറയുന്നതിനപ്പുറം ചില ഉദാഹരണങ്ങൾ കാട്ടിത്തരുന്നതാണല്ലോ എല്ലാവർക്കും പെട്ടെന്ന് അതിനെക്കുറിച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോഴാരാണ് ദേവസ്വം പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നത്? മുൻ I A എസുകാരനും കേരളത്തിൽ തന്നെ വലിയ സ്വീകാരനായിട്ടുള്ള മുൻ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ ജയകുമാറിനെയാണ്. അതിൽ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് എന്തെങ്കിലും ഒളിപ്പിക്കാനുണ്ടെങ്കിൽ, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എടുത്തു മാറ്റാനുണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമനം നടത്തേണ്ട കാര്യമേ ഇല്ല. ആ ഒരു നിയമനം നടത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നടത്തിയ ചില പ്രതികരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവായിട്ടുള്ള വി മുരളീധരൻ പറഞ്ഞിട്ടൊരു കാര്യം, കാര്യം അതിൽ നിങ്ങൾ കേൾക്കുമ്പോൾ ശബരിമല എന്തുകൊണ്ടാണ് സംഘികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ കേന്ദ്രമല്ല, ഭക്തി കേന്ദ്രമാണ്, കച്ചവട കേന്ദ്രമാണ്, രാഷ്ട്രീയ കേന്ദ്രമാണ്, അവർക്ക് രാഷ്ട്രീയം വളർത്താനുള്ള സുവർണാവസരമുള്ള ഇടമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ആദ്യം വി മുരളീധരൻ കഴിഞ്ഞ ദിവസം ശബരിമലയെക്കുറിച്ച് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടെ.
ഹിന്ദു വിശ്വാസങ്ങളോട് അയിത്തമുള്ള സി പി എം എന്തിനാണ് ദേവസ്വം ബോർഡുകളിൽ പാർട്ടി പ്രതിനിധികളെ വെക്കുന്നത്? സി പി എമ്മിനൊന്ന്, സി പി ഐക്കൊന്ന്, ഇങ്ങനെയൊക്കെ വീതം വെക്കുന്നത് എന്തിനാണ്? അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ക്ഷേത്ര വിശ്വാസങ്ങളോട് പുച്ഛമാണെങ്കിലും ക്ഷേത്ര മുതലിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല താല്പര്യമാണ് എന്നാണ്. ക്ഷേത്ര മുതൽ മോഷ്ടിക്കാൻ അതിനുവേണ്ടിയാണ് അവിശ്വാസികളായിട്ടുള്ള സി പി എമ്മുകാർ ദേവസ്വം ബോർഡിൽ കയറിക്കൂടുന്നത് എന്ന് ഇപ്പം നമുക്കെല്ലാവർക്കും മനസ്സിലായി.
അയ്യപ്പൻ എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, മുഖ്യമന്ത്രി പിണറായി വിജയനോ മറ്റാരെങ്കിലും ഇതുവരെ ശബരിമലയിൽ പോയി ഇതിന്റെ സ്വർണമോ സമ്പത്തോ ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് അവിടെ ഈ കാലാകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അംഗങ്ങളെയും രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ നിയമിക്കുക എന്നുള്ളത്. ആ പ്രക്രിയ നടത്തുന്നുണ്ട്. ആ പ്രക്രിയ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടുത്തെ യഥാർത്ഥ സ്വർണം കട്ടുകൊണ്ടു പോകുന്ന കള്ളന്മാരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് സംഘികൾ നിങ്ങളുടെ മുന്നിൽ പറയുന്നതാണ്, അവിടുത്തെ പണമെടുത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട്, ഹിന്ദുവിൻ്റെ പണം ഹിന്ദുവിൻ്റെ പണം എന്നുള്ള നിലയ്ക്ക്.